എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ പോസ്റ്റ് ഓഫീസിൻ്റെ കീഴിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള നോട്ടിഫിക്കേഷനെ പറ്റിയിട്ടാണ്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ ഓഗസ്റ്റ് ആറ് വരെയാണ് അപ്ലൈ ചെയ്യാനുള്ള ടൈം വരുന്നത്. എക്സാമും ഓഗസ്റ്റ് മാസത്തിൽ തന്നെയാണ്. ടെൻറ്റേറ്റീവ് ഡേറ്റ് ആണ് ഓഗസ്റ്റ് ഇരുപത്തി അഞ്ചാം തീയതി എക്സാം നടക്കുമെന്നാണ് സൂചിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ വിദ്യാഭ്യാസ യോഗ്യത വരുന്നത് മെയിൽ ഗാർഡ്, പോസ്റ്റ്മാന് പത്താം ക്ലാസ് യോഗ്യതയാണ് പറയുന്നത്. അതുപോലെ തന്നെ കമ്പ്യൂട്ടർ നോളജ് ഉണ്ടായിരിക്കണം, ലോക്കൽ ലാംഗ്വേജ് അറിഞ്ഞിരിക്കണം. അൻപത് വയസ്സാണ് ഏജ് ലിമിറ്റ് പറയുന്നത്. റിസർവേഷൻ വിഭാഗത്തിന് ഏജിൽ റിലാക്സേഷനും ഉണ്ടാകുന്നതായിരിക്കും. എം ഡി എസിന് പ്രായപരിധി, വിദ്യാഭ്യാസ യോഗ്യത പ്രശ്നമല്ല. എൽ ഡി സി എക്സാമിനേഷനാണ്, ലിമിറ്റഡ് ഡിപ്പാർട്ട്മെൻറ്റൽ കോമ്പറ്റീറ്റീവ് എക്സാമിനേഷനാണ് നടക്കാൻ പോകുന്നത്. നാല് വർഷം പൂർത്തിയായ ജി ഡി എസ്സുകാർക്ക്, അഞ്ച് വർഷമായിരുന്നു യോഗ്യത, ഇപ്പോൾ നാല് വർഷം പൂർത്തിയാക്കിയവർക്ക് പോസ്റ്റ്മാൻ, മെയിൽ ഗാർഡ് എക്സാമും അതുപോലെ തന്നെ രണ്ട് വർഷം പൂർത്തിയാക്കിയ ഗ്രാമീൺ ഡാക് സേവകിന് എം ഡി എസ് എക്സാമിനും എഴുതാനുള്ള അർഹത വരുന്നുണ്ട്. സോ എലിജിബിലിറ്റി ഉള്ള ഗ്രാമീൺ ഡാക് സേവക് ജീവനക്കാർ ഈ ഒരു അവസരം പ്രയോജനപ്പെടുത്തുക. അപ്പോൾ ഈ കാര്യം ശരിയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.